ആഷിക്കാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നത് 30 പവൻ അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. നല്ല പണിക്കൂലി കുറവായിട്ടുള്ള ഇതാ നോക്കിക്കേ, ഇതാണ് വെറും 30 പവന്റെ അടിപൊളി സെറ്റ് കാണിക്കുന്നത്. ഇതിൽ നാല് മാലകളാണ് മൊത്തം വരുന്നത്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.25 പവനാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള വെറും 1.25 പവന്റെ ഒരു നെക്ലസ് വരുന്നുണ്ട്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 2.5 പവനിൽ വരുന്ന നല്ല കട്ടിയുള്ള നല്ല റൗണ്ട് പാറ്റേണിൽ വരുന്ന ഒരു കൊൽക്കത്ത വർക്കിൽ വരുന്ന അടിപൊളി മാല വരുന്നുണ്ട്. ഈ കാണുന്ന ഹാർട്ട് ഷേപ്പിന്റെ മാലിന്റെ തൂക്കം വരുന്നത് വെറും 4 പവനാണ് കേട്ടോ. 4 പവനിലാണ് ഇത്രയും കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു 4 പവന്റെ മാല വരുന്നത്. ഈ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 7 പവനാണ്. 7 പവനിൽ വരുന്ന സെയിം കൊൽക്കത്ത ബംഗാളിയിൽ വരുന്ന ഏറ്റവും കാഴ്ച കൂടിയതും നല്ല പണിക്കൂലി കുറവായിട്ടും, അതായത് മേക്കിംഗ് ചാർജ് നോക്കുകയാണെങ്കിൽ ഹോൾസെയിൽ പണിക്കൂലി, കേരള കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കിട്ടുന്ന ഐറ്റംസാണ് ഈ കാണിക്കുന്ന എല്ലാം തന്നെ കേട്ടോ. കേരള കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിക്ക് കേട്ടോ. ഇത് കമ്മൽ നോക്കുകയാണെങ്കിൽ അരപ്പവനിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി കമ്മലാണ്. കല്യാണത്തിന് നിങ്ങൾ റോൾ ചെയ്യുന്ന കാരണം ഫാൻസി കമ്മൽ വാങ്ങിച്ചിട്ടാ പോരെ, അല്ലേ കിരണേട്ടാ? ഡെയിലി യൂസിന് വേണ്ടി ഒരു കമ്മലാണ് കേട്ടോ ഇത്. വേണമെങ്കിൽ സ്റ്റഡൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ പേര് എടുക്കുന്നത്. അപ്പോൾ അത് ആ സ്വിഷ് അങ്ങനെ പോട്ടെ. ഇതാ 2 ഗ്രാമിന്റെ ഒരു സിമ്പിളായിട്ടുള്ള റിങ്സ് ഉണ്ട് കേട്ടോ. കറക്റ്റ് വെയിറ്റ് 2 ഗ്രാമും 90 മില്ലി അല്ലേ? നല്ല ഭംഗിയുള്ള റിങ് കേട്ടോ അത്. അപ്പോൾ അത് സെറ്റ്. ഇനി ബ്രേസ്ലെറ്റ് മുക്കാൽ പവന്റെ ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു മോൾഡിങ്ങിന്റെ ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്. 6 ഗ്രാം തൂക്കമുള്ളൂ കേട്ടോ, മുക്കാൽ പവൻ. ഇതാ ഈ പാസരം കണ്ടോ നിങ്ങൾ? ഇത് 2.5 പവന്റെ പാസരം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ട്രെങ്ത് ഉള്ള ഉറപ്പുള്ള, ഞാൻ പറഞ്ഞില്ല, ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും മേക്കിംഗ് ചാർജ് കുറവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പാസരം കാണിക്കുന്ന കേട്ടോ. ഓക്കെ, 2.5 പവനേ തൂക്കം വരുന്നുള്ളൂ. ഇതാ ബാംഗിൾസ് നോക്കിക്കേ. ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ മൊത്തം ഏഴ് ബാംഗിൾസ് അല്ലേ? എത്ര ഉണ്ട്? ഏഴെണ്ണല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ബാംഗിൾസ് വരുന്നുണ്ട്. ഈ അറ്റത്ത് കാണുന്ന വളയുടെ വെയിറ്റ് 1.75 പവന്റെ ബോംബെ വർക്കിൽ വരുന്ന വളയാണ് കേട്ടോ. 1.75 പവന്. ഈ വള 1.5 പവനിൽ വരുന്ന ബോംബെ വർക്കിന്റെ വള. ഇത് രണ്ട് വളയായിട്ട് തോന്നുമെങ്കിലും സംഭവം ഇത് ഒരു വളയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സംഭവം രണ്ട് വളന്റെ ഫീൽ ഉണ്ടെങ്കിലും വെറും 1.75 പവനേ വെയിറ്റ് ഉള്ളൂ. ഈ കാണുന്ന വള വെറും 1 പവനാണ് കേട്ടോ. 8 ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിലും വീതിയിലുള്ള ഈ ഒരു വള വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ബാങ്കിളിന്റെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വളന്റെ മുകളിലൊക്കെ ആകുമ്പോൾ രണ്ട് വളട്ട ഫീൽ കിട്ടൂലേ കിരണേട്ടാ? സംഭവം സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബാങ്കിളിന് കൂടി സെറ്റായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ ബാംഗിൾസൊക്കെ എന്ന് പറഞ്ഞാൽ കേരള കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽ, അതായത് ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഞാൻ ഇന്ന് കാണിച്ച ഈ സെറ്റൊക്കെ എന്ന് പറഞ്ഞാൽ കേരള കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അത് 30 പവനിൽ വരുന്ന. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇതാ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.